Hello dear friends, secretariat assistant പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സമഗ്ര പരിശീലനമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എട്ടാമത്തെ എപ്പിസോഡാണിത്. Maths and reasoning എന്ന ടോപ്പിക്കിലെ എട്ടാമത്തെ എപ്പിസോഡാണിത്.
ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിനും കെ എ എസ് ഉൾപ്പെടെയുള്ള ബിരുദതല പരീക്ഷകൾക്കും പ്ലസ് ടു ലെവൽ പരീക്ഷയും ടെൻത്ത് ലെവൽ prelims main എല്ലാത്തിനും ഉപകരിക്കുന്ന കുറച്ച് മാത്സും റീസണിങ്ങുമാണ് ഞാൻ ഇന്നിവിടെ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പഴയ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. അഥവാ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ channel MyLiveClassroom അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കുക. നല്ലതുപോലെ ശ്രദ്ധിച്ച് വാച്ച് ചെയ്ത് പഠിച്ച് ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. നല്ല നല്ല സീരിയസ് ആയിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നല്ല ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അവർ നല്ല രീതിയിൽ കേട്ട് മനസ്സിലാക്കുക, പഠിക്കുക.
നമ്മൾക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ അതിൻ്റെ വ്യാപ്തം എത്ര? ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. ഒരു ഗോളം, ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ അതിൻ്റെ വ്യാപ്തം എത്ര? നമ്മൾക്കിവിടെ അതിൻ്റെ വിസ്തീർണം തന്നിട്ടുണ്ട്, വ്യാപ്തം കണ്ടുപിടിക്കണം ഒരു ഗോളത്തിൻ്റെ. അപ്പോൾ നമ്മൾക്കറിയാം ഒരു ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കുന്ന ഫോർമുല എന്ന് പറയുന്നത് ഫോർ പൈ ആർ സ്ക്വയർ ആണ്. ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കുന്ന formula four pi r square. അപ്പോൾ നമ്മൾക്ക് ഫോർ പൈ ആർ സ്ക്വയർ എത്രയെന്ന് തന്നിട്ടുണ്ട്, ഉപരിതല വിസ്തീർണം തന്നിട്ടുണ്ട്. Four pi r square is equal to ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് എന്ന് തന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട് ഉപരിതല വിസ്തീർണം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് വ്യാപ്തം കണ്ടുപിടിക്കണം. വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് four by three pi r ക്യൂബാണ്. അപ്പോൾ ഫോർ പൈ ആർ സ്ക്വയർ തന്നിട്ടുണ്ട്, നമ്മൾക്ക് four by three pi r cube കണ്ടുപിടിക്കണം. അപ്പോൾ രണ്ടിലും കോമൺ ആയിട്ട് ആറുണ്ട്, റേഡിയസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ four four pi r square തന്നിട്ടുള്ളതിൽ നിന്ന് നമ്മൾ ആറ് കണ്ടുപിടിക്കുക. Four pi r square is equal to ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. അതിൽ അത് നമ്മൾക്ക് ഇക്വേറ്റ് ചെയ്യാം. ഫോർ ഇൻറ്റു പൈയുടെ വാല്യൂ അറിയാലോ, ത്രീ പോയിൻറ്റ് വൺ ഫോർ. അതിനെ നമ്മൾക്ക് ട്വൻറ്റി ടു ബൈ സെവൻ എന്ന് എഴുതാം. Into R square. R തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ആർ അതുപോലെ എഴുതും. ആർ സ്ക്വയർ എന്ന് പറയുന്നതാണ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. Four into twenty two by seven into r square is equal to ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. അതിൽ നിന്ന് നമ്മൾക്ക് ആർ സ്ക്വയർ കണ്ടുപിടിക്കാമല്ലോ. ആർ സ്ക്വയർ എന്ന് പറയുന്നത് ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യണം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് into seven divided by four into twenty two. അപ്പോൾ അത് അത് ലഘൂകരിക്കുമ്പോൾ നമ്മൾക്ക് എത്ര കിട്ടും? ആർ സ്ക്വയർ എന്ന് പറയുന്നത് four forty one divided by four എന്ന് കിട്ടും. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് into seven divided by four into twenty ടുവിനെ നമ്മൾ ലഘൂകരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് four forty one divided by four എന്നാണ്. അപ്പോൾ ആർ സ്ക്വയർ ആണ് four forty one divided by four. ഇതിൽ നിന്ന് നമ്മൾക്ക് ആറ് കണ്ടുപിടിക്കാമല്ലോ. ആറെന്ന് പറഞ്ഞാൽ square root of four forty one divided by four ആണ്. Square root of four forty one twenty one ആണ്. സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എന്ന് പറഞ്ഞാൽ ടു ആണ്. അപ്പോൾ square root of four forty one divided by four എന്ന് പറയുന്നത് twenty one divided by two ആണ്. അപ്പോൾ നമ്മൾക്ക് ആറ് കിട്ടി. ആറ് എന്ന് പറയുന്നത് twenty one divided by two എന്ന് കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇനി ഗോളത്തിൻ്റെ വ്യാപ്തമാണ് നമ്മൾക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഗോളത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള formula four by three pi r ക്യൂബാണ്. ഇതിൽ നമ്മൾക്ക് ആറ് കിട്ടിയിട്ടുണ്ട്. പൈയുടെ വാല്യൂ നമ്മൾക്കറിയാം. അപ്പോൾ അത് ഇക്വേറ്റ് ചെയ്യുക. ഫോർ ബൈ ത്രീ ഇൻറ്റു പൈയുടെ വാല്യൂ എത്ര? Twenty two divided by seven into R നമ്മൾ കണ്ടുപിടിച്ചല്ലോ twenty one by two. R cube എന്ന് പറയുമ്പോൾ twenty one by two into twenty one by two into twenty one by two. അപ്പോൾ ഇത് നമ്മൾ ലഘൂകരിച്ച് എഴുതുക. Four by three into twenty two by seven into twenty two sorry twenty one by two into twenty one by two into twenty one by two എന്ന് പറയുന്നത് നമ്മൾ ലഘൂകരിക്കുമ്പോൾ നമ്മൾക്ക് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് എന്ന് കിട്ടും. നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബാണ് ഇവിടെ. അപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് സെൻറ്റിമീറ്റർ ക്യൂബാണ് ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് കിട്ടും. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, ഒരു ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം തന്നാൽ അതിൽ നിന്ന് എങ്ങനെയാണ് ഗോളത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കുന്നതെന്ന്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാല്, ആറ്, എട്ട്, ഇരുപത് ഇവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. ഫോർ, സിക്സ്, എയ്റ്റ്, ട്വൻറ്റി ഇവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏത്? പൂർണ്ണവർഗം എന്നുള്ള വാക്ക് ഓർത്തോളണം. പൂർണ്ണവർഗം ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നോക്കാം. നമ്മൾക്കിവിടെ തന്നിരിക്കുന്നത് ഫോർ, സിക്സ്, എയ്റ്റ്, ട്വൻറ്റി എന്നതാണ്. അവ കൊണ്ട് ഹരിക്കാൻ കഴി പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന പൂർണ്ണവർഗം കണ്ടുപിടിക്കാൻ പറയുമ്പോൾ നമ്മളതിൻ്റെ ലസാഗു കണ്ടുപിടിക്കണം. അപ്പം നാല്, ആറ്, എട്ട്, ഇരുപത് അതിൻ്റെ ലസാഗു കണ്ടുപിടിക്കുമ്പോൾ
നാല് ആറ് എട്ട് ഇരുപതിൽ രണ്ട് പൂർണ്ണമായിട്ട് പോകും. അപ്പോൾ രണ്ട് കൊണ്ട് നമ്മൾ ആദ്യം ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ടു ത്രീ ഫോർ ടെൻ എന്ന് കിട്ടും. അതും നമ്മൾ രണ്ട് കൊണ്ട് ചെയ്യും. അപ്പോൾ രണ്ട് കൊണ്ട് അതിനെ നമ്മൾ എൽ സി എം കാണുമ്പോൾ ടു ടു ടുവിൻ്റെ സ്ഥാനത്ത് വൺ വരും, വൺ ത്രീ അതുപോലെ എഴുതും, ത്രീ ഫോറിൻ്റെ സ്ഥാനത്ത് ടു വരും, ടെന്നിൻ്റെ സ്ഥാനത്ത് ഫൈവ് വരും. രണ്ട് കൊണ്ട് പിന്നെ ലസാഗു കാണുമ്പോൾ അപ്പോൾ നമ്മളുടെ ലസാഗു എന്ന് പറയുന്നത് two into two into one into three into two into five എന്ന് കിട്ടും. അപ്പോൾ ടു ഇൻറ്റു ടുവിനെ നമ്മൾക്ക് ടു സ്ക്വയർ എന്ന് എഴുതാം, ത്രീയെ ത്രീ എന്ന് തന്നെ എഴുതാം. വൺ വൺ എഴുതിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, വൺ എഴുതണ്ട. ത്രീയെ ത്രീ എന്ന് തന്നെ എഴുതാം, ടുവിന് ടു എന്ന് എഴുതും, ഫൈവിന് ഫൈവ് എന്ന് എഴുതും. നമ്മൾക്കിവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏതെന്നാണ്. അപ്പോൾ പൂർണ്ണവർഗത്തിൽ ഉത്തരം വേണമെന്നുണ്ടെങ്കിൽ എല്ലാ സംഖ്യകളും ജോഡി പെയറായിരിക്കണം, എങ്കിൽ മാത്രമേ പൂർണ്ണവർഗം കിട്ടുകയുള്ളൂ. ടു സ്ക്വയർ കിട്ടിയതുപോലെ ബാക്കിയും അതുപോലെ ആ ഫോമിൽ നമ്മൾക്ക് കിട്ടണം പൂർണ്ണവർഗം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ സംഖ്യകളെയും നമ്മൾ ജോഡിയാക്കി മാറ്റണം. ഇവിടെ ടു സ്ക്വയർ കിട്ടിയിട്ടുള്ള കാരണം അത് അങ്ങനെ തന്നെ എഴുതാം. അപ്പോൾ ടു സ്ക്വയർ എല്ലാ സംഖ്യകളെയും ജോഡിയാക്കി ഗുണിച്ചാൽ മാത്രമേ നമ്മൾക്ക് പൂർണ്ണവർഗം കിട്ടുകയുള്ളൂ. അപ്പോൾ ടു സ്ക്വയർ അതുപോലെ എഴുതി, ടു സ്ക്വയർ ഇൻറ്റു ത്രീയെ നമ്മൾ ത്രീ സ്ക്വയർ ആക്കും, ടു പിന്നെ അടുത്ത ടൂവിനെ നമ്മൾ ടു സ്ക്വയർ ആക്കും, ഫൈവിനെ നമ്മൾ ഫൈവ് സ്ക്വയർ ആക്കും. ഇവയെല്ലാം കൂടി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. Two square into three square into two square into five square. അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് ടു സ്ക്വയർ ഫോർ ആണ്, ത്രീ സ്ക്വയർ നയൻ ആണ്, പിന്നെ ടു സ്ക്വയർ ഫോർ ആണ്, ഫൈവ് സ്ക്വയർ ട്വൻറ്റി ഫൈവ് ആണ്. ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് മൂവായിരത്തി അറുന്നൂറ് എന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ നാല് ആറ് എട്ട് ഇരുപത് ഇവ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് ആണ് എന്ന് കിട്ടും. നമ്മളുടെ ഓപ്ഷനിൽ നമ്മൾക്ക് ആയിരത്തി അറുന്നൂറ്, തൊള്ളായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ് എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്, തൊള്ളായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ് എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചു. മൂവായിരത്തി അറുന്നൂറാണ് നമ്മളുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് സംഖ്യകളുടെ ഗുണന രണ്ട് സംഖ്യകളുടെ തുക തൊണ്ണൂറ്റിയേഴും വ്യത്യാസം മുപ്പത്തിയേഴും ആയാൽ സംഖ്യകളുടെ ഗുണനഫലം എത്ര എന്നതാണ് ക്വസ്റ്റ്യൻ. രണ്ട് സംഖ്യകളുണ്ട്, സംഖ്യകൾ തന്നിട്ടില്ല, പക്ഷെ രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്, തൊണ്ണൂറ്റേഴാണ്, വ്യത്യാസം തന്നിട്ടുണ്ട് മുപ്പത്തിയേഴാണ്. ആയാൽ സംഖ്യകളുടെ ഗുണനഫലം എത്ര? അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ സംഖ്യകൾ കണ്ടുപിടിക്കണം, എങ്കിൽ മാത്രമേ ആ സംഖ്യകളുടെ ഗുണനഫലം കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ രണ്ട് സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ആദ്യം കണ്ടുപിടിക്കാം. രണ്ട് സംഖ്യകൾ കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്.
സംഖ്യകളെന്ന് പറഞ്ഞാൽ തുക പ്ലസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു ഉം തുക മൈനസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു, ഇങ്ങനെയാണ് രണ്ട് സംഖ്യകൾ വരുന്നത്. വലിയ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ തുക പ്ലസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു കണ്ടുപിടിക്കണം. ചെറിയ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ തുക മൈനസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു കണ്ടുപിടിക്കണം. ഇവിടെ നമ്മൾക്ക് തുക തന്നിട്ടുണ്ട്, രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട് തൊണ്ണൂറ്റിയേഴ്, വ്യത്യാസം തന്നിട്ടുണ്ട് മുപ്പത്തിയേഴ്. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ സംഖ്യ കണ്ടുപിടിക്കാം. ആദ്യത്തെ സംഖ്യ കണ്ടുപിടിക്കാൻ തുക പ്ലസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു ആണ്. അപ്പോൾ തൊണ്ണൂറ്റേഴ് പ്ലസ് മുപ്പത്തിയേഴ് ഡിവൈഡഡ് ബൈ ടു ആദ്യം കണ്ടുപിടിക്കാം. അപ്പോൾ തൊണ്ണൂറ്റേഴ് പ്ലസ് മുപ്പത്തേഴ് ഡിവൈഡഡ് ബൈ ടു എത്രയാണ്? നമ്മൾക്കത് ചെയ്യുമ്പോൾ അറുപത്തിയേഴ് എന്ന് കിട്ടും. അതാണ് ഒരു സംഖ്യ എന്ന് പറയുന്നത്, അറുപത്തിയേഴാണ്. രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് തുക മൈനസ് വ്യത്യാസം ഡിവൈഡഡ് ബൈ ടു ആണ്. അപ്പോൾ തൊണ്ണൂറ്റിയേഴാണ് തുക, വ്യത്യാസം മുപ്പത്തേഴാണ്. തൊണ്ണൂറ്റേഴ് മൈനസ് മുപ്പത്തേഴ് ഡിവൈഡഡ് ബൈ ടു, അപ്പോൾ എത്ര കിട്ടും? നമ്മൾക്ക് അറുപത് ഡിവൈഡഡ് ബൈ ടു നമ്മൾക്ക് മുപ്പതെന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്ക് രണ്ട് സംഖ്യകൾ ഇവിടെ കിട്ടിക്കഴിഞ്ഞല്ലോ. അറുപത്തിയേഴും മുപ്പതുമാണ് രണ്ട് സംഖ്യകൾ. നമ്മളുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് സംഖ്യകളുടെ ഗുണനഫലം എത്ര എന്നാണ്. അപ്പോൾ അറുപത്തിയേഴ് ഇൻറ്റു മുപ്പതായിരിക്കുമല്ലോ ഗുണനഫലം. അറുപത്തിയേഴ് ഇൻറ്റു മുപ്പത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്താണ്. നമ്മൾക്ക് ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്, രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല്, രണ്ടായിരത്തി പത്ത്, മൂവായിരത്തി ഇരുന്നൂറ്. അങ്ങനെ നമ്മൾക്ക് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്താണ്. മനസ്സിലായല്ലോ?
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗണേഷിൻ്റെ വരുമാനം മഹേഷിൻ്റെ വരുമാനത്തേക്കാൾ നൂറ്റി അൻപത് ശതമാനം കൂടുതലാണ്. ഇവിടെ കൂടുതലാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്, നൂറ്റി അമ്പത് ശതമാനം കൂടുതലാണ്. എങ്കിൽ മഹേഷിൻ്റെ വരുമാനം ഗണേഷിൻ്റെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? അപ്പോൾ നമ്മൾക്ക് കൂടുതലുള്ളതിൻ്റെ ശതമാനം തന്നിട്ടുണ്ട്. മഹേഷിന് ഗണേഷിൻ്റെ വരുമാനമാണ് കൂടുതൽ, അത് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് മഹേഷിൻ്റെ വരുമാനം ഗണേഷിൻ്റെ വരുമാനത്തേക്കാൾ കുറവാണ്, അത് എത്ര ശതമാനമെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾക്കിവിടെ കൂടുതൽ തന്നിരിക്കുന്ന ആ വരുമാനത്തിൻ്റെ ശതമാനത്തെ നമ്മളിവിടെ എക്സ് എന്നെടുക്കണം. കൂടുതലായിട്ടുള്ള വരുമാനം നൂറ്റി അമ്പത് ശതമാനം, അതിനെ നമ്മൾ എക്സ് എന്നെടുക്കുകയാണ്. ഇങ്ങനത്തെ പ്രോബ്ലം വരുമ്പോൾ നമ്മൾക്കത് കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്. അത് നിങ്ങൾ നല്ല ബൈ ഹാർട്ടാക്കി തന്നെ വയ്ക്കണം. Hundred X divided by hundred plus X percentage എന്നതാണ് ഇവിടുത്തെ ഇക്വേഷൻ, സൂത്രവാക്യം എന്ന് പറയുന്നത്. Hundred X divided by hundred plus X എന്ന് ഹൺഡ്രഡ് പ്ലസ് എക്സ് പെർസെൻറ്റേജ്, ഇതാണ് നമ്മളുടെ സൂത്രവാക്യം. ഈ സൂത്രവാക്യം ഉപയോഗിച്ച് എക്സ് നമ്മൾക്ക് തന്നിട്ടുണ്ട് നൂറ്റി അമ്പത് ശതമാനം. അതിൽ നിന്ന് നമ്മൾക്ക് കുറഞ്ഞ ശതമാനം എത്രയാണെന്ന്
ഒരാളുടെ വരുമാനത്തിനേക്കാൾ മറ്റാൾക്ക് കുറവുള്ള പെർസെൻറ്റേജ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഈ എക്സ് ഈ ഫോർമുലയിൽ നമ്മൾ ഇക്വേറ്റ് ചെയ്യണം. Hundred X divided by hundred plus X ആണ്. അപ്പോൾ ഹൺഡ്രഡ് ഇൻറ്റു എക്സ് നൂറ്റി അമ്പതല്ലേ? അപ്പോൾ ഹൺഡ്രഡ് ഇൻറ്റു നൂറ്റി അമ്പത് divided by hundred plus X എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പ്ലസ് നൂറ്റി അമ്പത്. അപ്പോൾ ഹൺഡ്രഡ് ഇൻറ്റു നൂറ്റി അമ്പത് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് പ്ലസ് നൂറ്റി അമ്പത് നമ്മൾ ലഘൂകരിക്കണം. അപ്പോൾ അറിയാലോ, ഹൺഡ്രഡ് പ്ലസ് നൂറ്റി അമ്പത് നമ്മൾക്ക് ഇരുന്നൂറ്റമ്പതെന്ന് കിട്ടും. ആ ഇരുന്നൂറ്റമ്പതും നൂറ്റി അമ്പതും കൂടെ നമ്മൾക്ക് ക്യാൻസൽ ചെയ്യുമ്പോൾ മുകളിൽ മൂന്നും താഴെ അഞ്ചും വരും. ആ താഴത്തെ അഞ്ചും മുകളിലത്തെ നൂറും കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ മുകളിൽ അഞ്ചും താഴെ ഒന്നും വരും. മുകളിലത്തെ നൂറും താഴത്തെ അഞ്ചും കൂടെ നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് മുകളിൽ ഇരുപതെന്ന് കിട്ടും. ആൾറെഡി മുകളിൽ നമ്മൾക്ക് മൂന്നുണ്ട്. അപ്പോൾ ഇരുപത് ഇൻറ്റു മൂന്ന് നമ്മൾക്ക് അറുപതെന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ ആൻസർ അറുപത് ശതമാനമാണ്. അപ്പോൾ ഇവിടെ ഗണേഷിൻ്റെ വരുമാനം മഹേഷിൻ്റെ വരുമാനത്തേക്കാൾ നൂറ്റമ്പത് ശതമാനം കൂടുതലാണ്. മഹേഷിൻ്റെ വരുമാനം ഗണേഷിൻ്റെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ആ കുറവ് എത്ര എന്നുള്ളതിന് ആൻസറാണ് അറുപത് ശതമാനം. അപ്പോൾ മഹേഷിൻ്റെ വരുമാനമാണ് കുറവ്. ആ മഹേഷിൻ്റെ വരുമാനം ഗണേഷിൻ്റെ വരുമാനത്തേക്കാൾ അറുപത് ശതമാനം കുറവാണ് എന്ന് നമ്മൾക്ക് കിട്ടും. നമ്മൾക്കിവിടെ ഓപ്ഷൻ എഴുപത് ശതമാനം, പത്ത് ശതമാനം, അൻപത് ശതമാനം, അറുപത് ശതമാനം എന്ന് തന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ആൻസർ നമ്മൾക്ക് കിട്ടിയത് അറുപത് ശതമാനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനോജ് ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും സുരേഷ് അതേ ജോലി ഇരുപത്തഞ്ച് ദിവസം കൊണ്ടും ചെയ്യും. ഇവിടെ രണ്ട് പേരുണ്ട് ജോലി ചെയ്യാൻ, സുരേഷും മനോജും. അതിൽ മനോജ് ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് ചെയ്യും, അതേ ജോലി സുരേഷ് ചെയ്യാൻ ഇരുപത്തഞ്ച് ദിവസം എടുക്കും. ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അവർ ഒരുമിച്ച് അഞ്ച് ദിവസം ജോലി ചെയ്ത ശേഷം, അപ്പോൾ അഞ്ച് ദിവസം രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജോലി ചെയ്തു, എന്നിട്ട് സുരേഷ് പോയി. ബാക്കി ജോലി ചെയ്യാൻ മനോജിന് വേണ്ട സമയം എത്ര? അപ്പോൾ കുറച്ച് ജോലിയുണ്ട്. ആ ജോലിയിൽ ആ ജോലി മനോജ് ഇരു ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും സുരേഷ് കുറച്ച് ജോലി അവർ ചെയ്തു. മനോജും സുരേഷും കൂടെ കുറച്ച് ജോലി ചെയ്തു. അതിൽ മനോജ് ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും സുരേഷ് അതേ ജോലി ഇരുപത്തഞ്ച് ദിവസം കൊണ്ടുമാണ് ചെയ്തത്. അവർ ഒരുമിച്ച് അഞ്ച് ദിവസം ജോലി ചെയ്ത ശേഷം സുരേഷ് പോയി. ബാക്കി ജോലി ചെയ്യാൻ മനോജിന് എത്ര സമയം വേണം എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾക്കിവിടെ ആകെ എത്ര ജോലിയുണ്ട് എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ആകെ എത്ര ജോലി ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഇരുപത് ദിവസം കൊണ്ട് മനോജ് ചെയ്യും, ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സുരേഷ് ചെയ്യും. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ലസാഗു എടുത്താൽ മാത്രമേ നമ്മൾക്ക് ആകെ ജോലി എത്രയെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുപതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും ലസാഗു എടുക്കണം. ഇരുപതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും ലസാഗു എടുക്കാൻ അറിയാമല്ലോ, ഇവിടെ കോമൺ ഫാക്ടർ ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ ഫൈവ് കൊണ്ട് ലസാഗു കാണും. അപ്പോൾ ഇരുപതിൻ്റെ താഴെ ഫോർ വരും, ഇരുപത്തഞ്ചിൻ്റെ താഴെ ഫൈവ് വരും. അപ്പോൾ Five into four into five എന്ന് പറയുന്നത് ഹൺഡ്രഡ് എന്ന് വരും. അപ്പോൾ ആകെ ജോലി നമ്മൾക്കിവിടെ ഹൺഡ്രഡാണ്. ഇരുപത് ദിവസം കൊണ്ട് മനോജും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സുരേഷും ചെയ്യുന്ന ആകെ ജോലി നൂറാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താണ്, അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് കടമ്പ നമ്മൾ കടന്നു, ആകെ ജോലി നമ്മൾ കണ്ടുപിടിച്ചു. ഇതിൽ അവർ ഒരുമിച്ച് അഞ്ച് ദിവസം ജോലി ചെയ്തു. അപ്പോൾ എത്ര ജോലി ചെയ്തു എന്ന് നമ്മൾക്ക് നോക്കാം. നൂറ് ജോലിയിൽ അവർ എത്ര ചെയ്തു എന്ന് നോക്കാം. അതിന് നമ്മൾക്കൊരു ഫോർമുലയുണ്ട്. ആകെ ജോലി കണ്ടുപിടിക്കാനുള്ളൊരു ഫോർമുല എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവും എത്ര ദിവസവും എന്നുള്ളതാണ്. എന്ന് മൾട്ടി ആകെ ജോലി എത്രയെന്ന് കണ്ടുപിടിക്കാൻ ആ ഓരോരുത്തരുടെയും കഴിവും അവരുടെ ചെയ്ത ദിവസവും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടും. നമ്മൾക്കിവിടെ കഴിവാണ്, കഴിവിനെ വേണം ആദ്യം കണ്ടുപിടിക്കാൻ. അപ്പോൾ കഴിവ് കണ്ടുപിടിക്കണമെങ്കിൽ ആകെ ജോലിയെ ഓരോരുത്തർ ചെയ്ത ദിവസം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾക്ക് മനോജിൻ്റെ കഴിവ് കണ്ടുപിടിക്കാം. മനോജ് ഇരുപത് ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനോജിൻ്റെ കഴിവ് കണ്ടുപിടിക്കാം. ആകെ ജോലി എന്ന് പറഞ്ഞാൽ നൂറാണ്. നൂറ് ഡിവൈഡഡ് ബൈ എത്ര ദിവസം കൊണ്ടാണ് മനോജ് ചെയ്യുന്നത്? ആകെ ജോലി ഇരുപത് ദിവസം കൊണ്ട്. അപ്പോൾ മനോജിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത്, ആകെ ജോലി ഡിവൈഡഡ് ബൈ മനോജിൻ്റെ ദിവസം. അതാണ് നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത് എത്രയാണ്? അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ മനോജിൻ്റെ കഴിവ് നമ്മൾക്ക് കിട്ടി അഞ്ച്. അപ്പോൾ ആകെ ജോലിയും കിട്ടി, മനോജിൻ്റെ കഴിവും കിട്ടി. അടുത്ത സുരേഷിൻ്റെ കഴിവ് കണ്ടുപിടിക്കാം. സുരേഷിൻ്റെ കഴിവെന്ന് പറയുന്നത് ആകെ ജോലി ഡിവൈഡഡ് ബൈ സുരേഷിൻ്റെ ദിവസമാണ്. ആകെ ജോലി നൂറാണെന്ന് നമ്മൾക്കറിയാം. സുരേഷ് ഇരുപത്തഞ്ച് ദിവസം എടുക്കുമെന്നറിയാം. അപ്പോൾ നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത്തഞ്ചാണ് സുരേഷിൻ്റെ കഴിവ്. അതെത്രയാണ്? നാല്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അഞ്ച് ദിവസം ജോലി ചെയ്തല്ലോ. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ദിവസം ജോലി ചെയ്യുന്നതാണ് അഞ്ചും നാലും. മനോജ് അഞ്ചും സുരേഷ് നാലും. അപ്പോൾ ഒരു ദിവസം ഇവർ ചെയ്യുന്ന ടോട്ടൽ ജോലി എന്ന് പറയുന്ന ഒൻപതാണ്. അപ്പോൾ ഇവർ അഞ്ച് ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഇൻറ്റു ഒൻപതാണ് ഇവർ ഒരുമിച്ച് ചെയ്ത ജോലി. അഞ്ച് ഇൻറ്റു ഫൈവ് പ്ലസ് ഫോർ രണ്ടുപേരുടെയും ജോലി. അഞ്ച് ഇൻറ്റു ഒൻപതാണ് ഇവർ ഒരുമിച്ച് ചെയ്ത ജോലി. അഞ്ച് ഇൻറ്റു ഒൻപത് എത്ര വരും? നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ഇവർ നാൽപ്പത്തഞ്ച് ജോലി അവർ ചെയ്തു. ടോട്ടൽ എത്ര ജോലിയുണ്ട്? നൂറ് ജോലിയുണ്ട്. അപ്പോൾ ഇനി ബാക്കി എത്ര ജോലിയുണ്ട്? നൂറ് മൈനസ് നാൽപ്പത്തഞ്ച്, ഇനി അമ്പത്തഞ്ച് ജോലിയുണ്ട്. ഈ അമ്പത്തഞ്ച് ജോലി ചെയ്യാൻ അവിടെ ആരാണ് പിന്നെ ഇല്ലാത്തത്? സുരേഷ് അങ്ങ് പോയി കളഞ്ഞു. സുരേഷ് പിന്നെ അവിടെ ഇല്ല. പിന്നെ അവിടെ മനോജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മനോജ് മാത്രം ഈ അമ്പത്തഞ്ച് ജോലി ചെയ്യണം. ഈ അൻപത്തഞ്ച് ജോലി ചെയ്യാൻ മനോജ് എത്ര ദിവസമെടുക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ മനോജിന് വേണ്ട സമയം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സമയം എന്ന് പറയുന്നത് കഴിവ് ഇൻറ്റു ജോ ജോലി ജോലി ഡിവൈഡഡ് ബൈ കഴിവാണ് ദിവസം എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ കഴിവ് കണ്ടുപിടിച്ചപ്പോൾ ആകെ ജോലി ഡിവൈഡഡ് ബൈ ദിവസം ആയിരുന്നു. ഇവിടെ ജോലി കണ്ടുപിടിക്കാൻ സോറി കഴിവ് കണ്ടുപിടിക്കാൻ ജോലി ഡിവൈഡഡ് ബൈ ദിവസമാണ്. ഇവിടെ നമ്മൾക്ക് ദിവസം കണ്ടുപിടിക്കാൻ ജോലി ഡിവൈഡഡ് ബൈ കഴിവാണ്. അപ്പോൾ മനോജിന് വേണ്ട സമയം കണ്ടു കണ്ടുപിടിക്കണമെങ്കിൽ ബാക്കി ജോലി ഡിവൈഡഡ് ബൈ മനോജിൻ്റെ കഴിവാണ്. ബാക്കി ജോലി എത്രയുണ്ട്? അമ്പത്തഞ്ചുണ്ട്. ഈ ഫോർമുല നിങ്ങൾ ഓർത്ത് വയ്ക്കണം. കഴിവ് is equal to ജോലി ഡിവൈഡഡ് ബൈ ദിവസം. അല്ലെങ്കിൽ ദിവസം കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ ജോലി ഡിവൈഡഡ് ബൈ കഴിവ്. ആ ഇക്വേഷൻ നിങ്ങൾക്കറിയാലോ. ഈ ഒരു ഇക്വേഷൻ അറിയാമെങ്കിൽ അതിൽ നിന്ന് മൂന്ന് ഇക്വേഷൻ നമ്മൾക്ക് കണ്ടുപിടിക്കാം. ജോലിയാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ കഴിവ് ഇൻറ്റു ദിവസം. ആ ഈ ഒരു ഇക്വേഷൻ കഴിവ് is equal to ജോലി ഡിവൈഡഡ് ബൈ ദിവസം, ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ വയ്ക്കണം. അതിൽ നിന്ന് മൂന്ന് ഇക്വേഷനും നമ്മൾക്ക് ഡിറൈവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ സമയമാണ് കണ്ടുപിടിക്കാൻ. സമയമെന്ന് പറയുന്നത് ജോലി ഡിവൈഡഡ് ബൈ കഴിവാണ്. അപ്പോൾ ബാക്കി ജോലി എത്രയുണ്ട്? അമ്പത്തഞ്ചുണ്ട്. മനോജിൻ്റെ കഴിവ് നമ്മൾക്കറിയാം, നമ്മൾ കണ്ടുപിടിച്ചു. നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത് അഞ്ചായിരുന്നു. അപ്പോൾ അമ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് എത്രയാണ്? പതിനൊന്ന്. അപ്പോൾ മനോജിന് വേണ്ട സമയം എന്ന് പറയുന്നത് ബാക്കി ജോലി ഡിവൈഡഡ് ബൈ മനോജിൻ്റെ കഴിവാണ്. അത് അമ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് എന്ന് പറയുമ്പോൾ പതിനൊന്നെന്ന് കിട്ടും. അപ്പോൾ മനോജിന് പതിനൊന്ന് ദിവസം വേണം ആ ജോലി ഇനി കംപ്ലീറ്റ് ചെയ്യാൻ. അവർ രണ്ടുപേരും കൂടെ അഞ്ച് ദിവസം ചെയ്തു, ബാക്കി ജോലി മനോജിന് പതിനൊന്ന് ദിവസം എടുക്കും. ഇതിൽ നമ്മൾക്ക് പതിനൊന്ന് ദിവസം, ആറ് ദിവസം, എട്ട് ദിവസം, പന്ത്രണ്ട് ദിവസം എന്ന് തന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ പതിനൊന്ന് ദിവസമാണ് നമ്മളുടെ കറക്റ്റ് ആൻസർ.
പി എസ് സി പരീക്ഷകളുടെ ഒരു സമഗ്ര പരിശീലനമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫുൾ വാച്ച് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. Thank you.